ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് എഴുതാം.
ബോയിന്റെ പേര് ഏതെങ്കിലും ബോയിന്റെ പേര്.
എന്തെഴുതുക?
ഒന്ന് രണ്ട്.
ഞാൻ
ഒന്ന് രണ്ട് പഠിക്കാം.
ആ
മീനുവിനെ അറിയോ നോക്കാം. എങ്ങനെ?
എന്താ എന്റെ ക്ലാസ്സിലെ ആൺകുട്ടി
ഗെയിമിലൂടെ അല്ലേ?
ആ ആ ആ
മീനുട്ടീൻ്റെ കയ്യിൽ അമ്മ നമ്പേഴ്സ് എഴുതും. അത് മീനുട്ടി
My
ഉം.
ഏതാന്ന് കണ്ടുപിടിക്കണം.
name is
റെഡിയാണോ?
ആണാണ്.
എന്നാ കൈ കാണിക്കോ.
Christian. My name is Christina.
ഞാൻ പറയും വേറെ.
ഏതാ നമ്പർ?
ഒന്ന്.
നീ പറയണ്ടത് ഞാൻ പറയണത്.
വെരി ഗുഡ്. ഇനി അടുത്ത അമ്മ എഴുതാണേ, ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഡിനോസറേ
എന്താ അത്?
ഫോർ.
ഡിനോസറേ.
Very good. ഇനി ഒന്നും കൂടി കണ്ടോ കേട്ടോ.
സരസ്വതി മിസ് ഉണ്ടല്ലോ എന്റെ ക്ലാസ് ടീച്ചർ. സരസ്വതി മിസ് എന്റെ ഇങ്ങനെ നോക്കി നോക്കി ഞാൻ അങ്ങനെ
ചേച്ചിനെ
എന്താ അമ്മ എഴുതിയത്?
പേടിച്ചു പോയി.
ചേച്ചിനെ എന്തിന്
എട്ട്.
എട്ട്. ഓക്കെ, മിഠായി എട്ട് അല്ലേ?
സരസ്വതി മിസ് എന്തിന്റെ ടീച്ചറാ?
ഇംഗ്ലീഷിന്റെ അതിനെ മാത്രമേ ഞാൻ
ഇനി അടുത്തത് ഇനി ഇംഗ്ലീഷിലുള്ള ഒരു ലെറ്റർ ആട്ടോ അമ്മ എഴുതണേ.
ഒരു കാര്യം പറയട്ടെ, ഇന്നലെ തന്ന വർക്ക് ഇംഗ്ലീഷിൽ തന്നെ.
ഇംഗ്ലീഷിലുള്ളതാണേ, ശ്രദ്ധിച്ചോ.
അല്ല, C E, communicative English.
ഏ എന്താ? ഏ സ്പോക്കൺ ഇംഗ്ലീഷ്.
പക്ഷെ അതാണ് അതിന്റെ അർത്ഥം, C E, communicative English.
തെറ്റിപ്പോയി.
അതില്
തെറ്റിയത് മീനുട്ടി പറ.
സി.
സി എങ്ങട്ടാ നോക്കി നിൽക്കണത്?
എന്താ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എങ്ങട്ട്? ആ, എന്നാ ശരിക്കും എഴുതൂ.
പേരെന്താ?
ഓക്കേ, എഴുതാം. കയ്യേട്ടോ.
അത് സ്ട്രിക്റ്റോ എന്താ അതിനോട് പിന്നെ നമ്മൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറയണം.
എന്താ എഴുതിയത്?
അതിനോട് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് പറയണം.
എച്ച്.
ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്ക് അമ്മ എഴുതിയത് എന്താന്ന്.
പിന്നെ അമ്മ അതിനോട് എന്തെങ്കിലും പറഞ്ഞ
എച്ച് അല്ലേ?
എച്ചല്ല.
ഇംഗ്ലീഷില് ഏഹ് ഞാൻ
ഞങ്ങൾ നാലാം ക്ലാസ്.
അതെന്താ അറിയോ, മീനുട്ടീൻ്റെ കൈ പിടിക്കണ പോലെയല്ല അമ്മ എഴുതണത്.
പറയണ പറയണ എന്നോട് എന്തെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞോ, അത് വീണ്ടും ഇംഗ്ലീഷിൽ പറയും.
കണ്ടോ, നമ്മൾ രണ്ട് സ്ഥലത്തല്ലേ ഇരിക്കണത്, അതുകൊണ്ടാണ് തെറ്റിപ്പോണത്.
പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് പിന്നെ അവിടെ ഇംഗ്ലീഷിന്റെ പൂരമായിട്ട് നടക്കണം. ആ മിസ് എന്തെങ്കിലും നമ്മൾ അത് ഇംഗ്ലീഷിൽ നമ്മൾ പല ഉത്തരങ്ങളും പറയേണ്ടി വരും.
കുഞ്ഞി കയ്യിൽ ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോ. ഇങ്ങനെ ഒരു വരട്ടു, ഇങ്ങനെ ഒരു വരട്ടു, ഇങ്ങനെ ഒരു വരട്ടു.
ആ അതിന് അതിനൊക്കെ ഞങ്ങൾ
ഐ
അല്ല,
നാലാം ക്ലാസ്സിലെ ടീച്ചർ. അത്
അല്ലേ?
ഇങ്ങനെ കൈ പിടിക്കുക, അപ്പൊ ശരിയാവും.
ശരിക്കും ഇംഗ്ലീഷ് ഇംഗ്ലീഷ് രാജ്യത്തുനിന്ന് വന്നതാ.
കണ്ടോ കേട്ടോ.
ഞങ്ങൾ നാലാം ക്ലാസ് പഴയ സ്കൂളിൽ ഇംഗ്ലീഷ് രാജ്യത്തുനിന്ന് വിളിച്ചു
ഏ
ആ, ഇപ്പൊ കിട്ടിയില്ലേ?
വരുത്തി. വെറും ഇംഗ്ലീഷ് അറിയില്ല, മലയാളം ഒന്നും അറിയില്ല.
അതെന്താണെന്നറിയോ, അമ്മ കുട്ടീൻ്റെ കയ്യിൽ എഴുതണത് ഇപ്പുറത്ത് നിന്നിട്ടല്ലേ, അതാണ് തെറ്റിപ്പോണത്.
ഞങ്ങളെ ഒപ്പിച്ചിട്ട് അതിനോട് സംസാരിക്കും. അതിനാണെങ്കിൽ മനസ്സിലാവണില്ല.
ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ആ, എന്നാ സ്ഥലം മാറിയിരിക്കണോ?
ചോദിച്ചോ അമ്മയോട്.
എന്നാ വരൂ.
എന്താ എന്താ ഇവിടുന്ന് വരിക
ഓക്കേ, എന്നാ എഴുതൂ.
ഇന്നക്കാരി.
നാഗാലാൻഡ്. അമ്മ എന്റെ പഴയ സ്കൂളിൽ എത്ര ആൾക്കാർ പറഞ്ഞ സുസ്മിത ഇടാൻ പാടില്ല.
വേറൊരക്ഷരം എഴുതാൻ പോവാണേ, കണ്ടോളൂ.
ഓ.
ഓ, ശരിയാണ്,
ഞാൻ അവിടെ പഠിക്കണം.
ഗുഡ്. എനിക്ക് വേറൊരു ഗെയിമാണേ.
ഉം,
ഇവിടെ ഒന്നുണ്ട്, ഇവിടെ അമ്മ ഒരാളെ മിസ്, ഇവിടെ മിസ്സിങ് ആണ്, ഇവിടെ ഒരാൾ മിസ്സിങ് ആണ്,
ഉം. ആ. ഉം,
ഇവിടെ ഒരാളുണ്ട്, ഇവിടെ മിസ്സിങ് ആണ്,
ഉം, ഉം.
ഇവിടെ ഒരാളുണ്ട്. ഈ മിസ്സിങ് ആയിട്ടുള്ള ആളുകളെ മീനുട്ടി കണ്ടുപിടിക്കണം. രണ്ട്. ഓക്കെ, പിന്നെ അതെന്താ വായിക്കുക? ഒന്ന്, രണ്ട്, മൂന്ന്.
മൂന്ന്,
Very good.
നാല്, നാല്.
എന്താ? അഞ്ച്. Very good. ഇനി വേറൊരു ഗെയിമാണേ. മീനുക്കുട്ടിക്ക് അമ്മ കുറച്ച് കളേഴ്സ് കാണിച്ചു തരും.
ഉം.
ഇതിലുള്ള കളേഴ്സ് മീനുട്ടി എന്താന്ന് കണ്ടുപിടിക്കണം. പറ്റുമോ?
പറ്റും.
തൊട്ടുന്ന കളർ എന്താന്ന് പറയണേ. ഇത് ഏത് കളറാ? ഇത്.
വൈറ്റ്.
ഓക്കെ. അടുത്ത കളർ മീനുട്ടി പറയണ എന്താന്ന്.
പിങ്ക്.
Very good. ഈ കളറോ?
ഗ്രീൻ.
ഗ്രീൻ.
നീ വരുന്ന തുടങ്ങുന്നത് കഴിഞ്ഞോട്ടോ.
ഇതോ? ആ, ഓക്കെ. ഇതോ?
ബ്ലാക്ക്.
Very good.
Full ചെയ്യണം.
ഫുള്ളും ചോദിക്കണോ?
ഇവന്ന് ഇവർന്ന് ഇത് ഇതുവരെ ചെയ്യണം.
എന്നാ മീനുട്ടി പറഞ്ഞു തരൂ, ഫുള്ള് പറഞ്ഞു തരൂ.
Pink, Blue, നീല, മഞ്ഞ,
pink. okay. ആ.
violet, pink, red, green, white,
ഉം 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 okay.
black, pink, blue, നീല, സ്കൈ ബ്ലൂ,
ആ, okay. Sky blue കേട്ടോ. ഉം
മഞ്ഞ,
ഉം രണ്ട് ബ്ലൂകൾ കഴിഞ്ഞാൽ മഞ്ഞ.
മഞ്ഞ, പിന്നെ വയലറ്റ്.
ഓക്കെ. ആ, പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരികയാണ് വീണ്ടും കളേഴ്സ് അല്ലേ? അപ്പോൾ കളേഴ്സ് കഴിഞ്ഞു. അടുത്ത ഗെയിമിന് റെഡിയാണോ? ഈ ഗെയിമിൽ മീനുട്ടി അമ്മയ്ക്ക് മീനുട്ടിക്ക് അറിയണ ഒരക്ഷരം കണ്ടുപിടിച്ച് തരണം. ഇവിടെ എഴുതിയതിൽ ഒരക്ഷരം മീനുട്ടി അറിയണത് കണ്ടുപിടിച്ച് തരണം അമ്മയ്ക്ക്.
എർ
നല്ലോണം ശ്രദ്ധിച്ച് നോക്കുക. അമ്മുക്കുട്ടി ആ ഇ ഈ ഒക്കെ പഠിച്ചതിൽ ഒരക്ഷരം അത് എറല്ല.
എർ ഏ ദാ
പൂന്താലി പുഴയൊരു മമ്പത്തി.
അല്ല, അതേതക്ഷരം? എവിടെയല്ല? എവിടെയല്ല?
ഇത് ഇവിടെ ഞാൻ
അതേതക്ഷരം?
ആ
വെരി ഗുഡ്. ആ, കണ്ടു. അതേപോലെ കണ്ടുപിടിക്ക്. ഇപ്പോ ഒരക്ഷരം പഠിച്ചിട്ടുണ്ട് നമ്മൾ, ഈ അക്ഷരം. അത് ഉണ്ണിക്കറിയില്ലേ? ഏതാണ്?
മാ
മാ എവിടെയതില്ലേ? മാ ഉണ്ടോ നോക്ക്.
മാണ്ട്
എവിടെ
ഞാൻ കണ്ടിരുന്നു.
പഠിപ്പിച്ചേ, പഠിച്ചോ?
എവിടെ കണ്ടേന്നത്?
പഠിപ്പിച്ചേ,
എന്നാ ഞാൻ ചോദിക്കുന്ന അക്ഷരങ്ങൾ പറഞ്ഞു തരണം. ഇതേതാ അക്ഷരം? ഇത്
പഠിപ്പിച്ചേ,
മാ.
മാ ആണോ? ഇത് നേരെ നോക്ക്. ഇവിടെ ഇത്
ഇതൊക്കമ്മേ ഒരു മാ
എവിടെ?
ഏത് ചോദ്യം?
ഞാനിവിടെ കണ്ടിരുന്നു, ഇപ്പൊ
ആദ്യം
എവിടെ മാ? മാ അവിടുന്ന് പാറിപ്പോയോ?
കാണാനില്ലായിരുന്നു.
ഏ, അതെന്താ അക്ഷരം?
Country Bhutan, form of government.
അമ്മൂട്ടിക്ക് അറിയണ അക്ഷരാണ്.
ഇത് ഇത്
എന്താ?
ഇതിനെ അറിയാ.
ഏ
ഈ
ആ, ഈന്നില്ല, ഈ.
കൺട്രി
ഇ
ആ, വീണ്ടും ഈ കണ്ടു മീനുട്ടി.
കൺട്രി
എവിടെ?
ഇതമ്മേ
ഒരു വലിയ കളിയാക്കിയിട്ട് കൺട്രി ഫോം ഓഫ് എന്ത്?
എവിടെ? മാ അല്ലേ? ആ, ഇതെന്താ അക്ഷരം ഇവിടെ?
കണ്ണ കണ്ണ കൺ
ഇത് അത് ഉ
ഇത്.
ഭൂട്ടാൻ.
Very good. ഇതോ?
ഭൂട്ടാനോ?
ഉം.
ഉ
അതെ. ഇനി ഇത് പായാട്ടോ ഉണ്ണിയെ, ഇത് പായ.
ഇതൊക്കെ ദാ
അതെന്താ?
കിങ്.
ആ
ആ, ഇനി ഇവിടെ ഒരു പാ ഉണ്ട്.
എന്ത്?
ഇത് പാ.
കിങ്.
പ.
തെറ്റി ഒന്ന് പോയി, ഇനി പറയില്ല.
ഓക്കേ, ഇവിടെ
ഒരു മിനിറ്റ്,
ആ,
ആണ്ട്.
ആ ഇല്ല.
ഇതാ മേറ്.
ആ,
ഏത്? അത് അറിയാലോ ഉണ്ണിയെ, അത് അമ്മ കുട്ടി പഠിക്കാത്തൊരക്ഷരം കേട്ടോ.
ഇന്ത്യ.
ഷ, ഷസി എന്നൊക്കെ പറയില്ലേ, ഷ ഉണ്ട്.
സുൽത്താനേറ്റ്.
ഇനി അമ്മ പറയാ.
ആ, അടുത്തത് ഒരു മിനിറ്റ്.
പുതിയ ഗെയിമാ. ഇനി നമ്പർ പറയണം.
ഞാൻ
ഓക്കെ, ഇവിടെ കുറച്ച് നമ്പേഴ്സ് ഉണ്ടല്ലോ, നോക്കട്ടെ. കൈവിട്.
ദാ.
ആ, ഈ നമ്പേഴ്സ് എണ്ണാൻ പറ്റുമോ മീനുട്ടിക്ക്?
നാല്.
അമ്മ തുടരണേ.
ആ.
ഇത്
മുട്ടായിട്ട്.
മുട്ടായി എട്ട്. ഇത് ഓക്കെ.
ഒന്ന്,
ഇത് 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 എട്ട്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആ, ഏഴ്, എട്ട്, ഒമ്പത്.
ഓക്കെ, ഇത് ഏഴ്.
ഏഴ്, ഏഴ്, ഏഴ് പഴം.
ഏഴ് പഴം, പഴം ഏഴ്. ഏഴ് ഴ ഴ.
ഏ- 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 യ.
ആ, നല്ല കുട്ടി.